Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ടാസ്. അതായത് പഞ്ചാബി പാർട്ടി വെയർ ദുപ്പട്ട കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഓരോരാൾക്കും ഇൻഡിവിജ്വൽ ആയിട്ട് ഫോട്ടോസ് എടുത്തു കൊടുക്കാനുള്ള ടൈം ഇല്ല. അപ്പം അതിനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ആദ്യത്തെ മോഡൽ കുറേ ആൾക്കാർ ചോദിച്ച മോഡലാണ്. അതായത് ഇതിനു മുമ്പ് വന്ന് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു ഗോൾഡൻ ചിക്കു കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ഷോളാണ് കേട്ടോ. പഞ്ചാബി നല്ല ഭംഗിയിലാണ്, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. അതായത് ഓരോരോ ഓരോരോ കസ്റ്റമർക്ക് ഫുള്ള് മിറർ വർക്ക്.
ഫുൾ മിറർ വർക്കും പേൾ വർക്കൊക്കെ അല്ലേ?
ഇത് ഓരോരോ കസ്റ്റമർക്ക് ഏകദേശം 20, 10, 15, 20 പീസസ് ഓർഡർ ഉള്ള സാധനമാണ് ഇത്. ഇഷ്ടംപോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ് ഉള്ളത്. ഇത് കോട്ടനോ റയോണോ അതേപോലെയുള്ള മെറ്റീരിയൽ അല്ല, പ്യൂർ 100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. ഫുൾ പാർട്ടി വെയർ ആണ്. കംപ്ലീറ്റ് മിററും അതേപോലെ തന്നെ പേളും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല വെയിറ്റ് ഉള്ള ഹെവി ഷോളാണ്. വെയിറ്റ് ഇല്ലാത്ത ഷോളല്ല. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്. സോ ഇതിന്റെ വേറെ ഒരു മോഡലും കൂടി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. സൂപ്പർ മോഡലാണ്. കണ്ടില്ലേ? ഇതിനു മുമ്പ് ഇത് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു റീസ്റ്റോക്ക് ആണ്. ഇതിലെ എല്ലാ മോഡലുകളും ഇപ്പൊ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടിപൊളി നൈസ് മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് മിററും അതേപോലെ തന്നെ പേളും ഒക്കെ ഇട്ടുള്ള നല്ല വെയിറ്റുള്ള ഹെവി ഷോളാണ്. നല്ലൊരു Punjabi pure Pakistani Punjabi party wear ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. അടിപൊളിയാണ്.
ഫോർ സൈഡും ഇങ്ങനെ ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ഫോർ സൈഡ് ലേസ് വർക്കുള്ള അടിപൊളി മോഡലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ കറണ്ട് സ്റ്റോക്ക് ഇപ്പോഴുള്ളത്. നിങ്ങൾക്ക് വേണ്ടവർ ഇതിന്റെ ഏതാണ് വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. അടിപൊളി മോഡലുകളാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. നല്ല നീളം വീതിയുള്ള മോഡലാണ്. അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, നല്ല ഡിസൈനാണ്. നല്ലൊരു പഞ്ചാബി ദുപ്പട്ടയാണ്.
ഇപ്പൊ നല്ല വെഡിങ് സീസൺ ഒക്കെയാണ്. അപ്പൊ നിങ്ങൾ രംഗോലി നൈറ്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതുപോലെ വെഡിങ് ഡേക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഷോളാണ്.
അതെ, രംഗോളി നൈറ്റിനൊക്കെ, യെസ്, രംഗോളി നൈറ്റിനൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് രംഗോളി നൈറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഷോളാണ്. ഇതിന്റെ ഈ കളർ ഞങ്ങളിത് സ്റ്റോക്ക് ഔട്ട് ആയതാണ്, പുതിയ സ്റ്റോക്ക് വന്നതാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്, മഞ്ഞ കളറാണ്, ഗോൾഡൻ യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പറ്റണമെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ എടുക്കാൻ നോക്കുക കേട്ടോ.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മൾട്ടി കളറാണ് കേട്ടോ. ഒരു മഴവിൽ കളറാണ്, നല്ല മൾട്ടി കളറാണ്. എല്ലാ കളറും ഇതിലുണ്ട്. രംഗോളിക്ക് പറ്റിയ ഒരു അടിപൊളി മോഡലാണ്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
സോ ഇതാണ് അതിന്റെ ഞാൻ നേരത്തെ കാണിച്ചതിന്റെ ഒരു ബ്ലാക്ക് കളർ. കുറേ ആൾക്കാർ ബ്ലാക്ക് ചോദിക്കുന്നുണ്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റിന് ഒരുപാട് ഫാൻസ് ഉണ്ട്.
യെസ്, ഫാൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ, കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് ഒരു 10, 15, 20 പീസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളടുത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക.
പ്രൈസ് പറഞ്ഞു കൊടുത്തില്ലേ?
550 പ്രൈസ് വരുന്നത്. പ്രൈസ് പറയാൻ മറന്നുപോയി, 550 ഒരു പീസ് ആണെങ്കിൽ 600, അതായത് 50 റുപ്പീസ് അതിന്റെ ഡെലിവറി ചാർജും കൂടി ഉണ്ടാവും.
ഡെലിവറി ചാർജ്
600 നിങ്ങൾ അയക്കണം. അതായത് രണ്ടോ മൂന്നോ പീസ് ഉണ്ടെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല.
ഇല്ല.
നിങ്ങൾ ഷോളിന്റെ റേറ്റ് മാത്രം അയച്ചാൽ മതി. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളിയാണ്.
അപ്പൊ രണ്ട് ഷോളാണെങ്കിൽ 550 550-ഉം 1100 അയച്ചാൽ മതി.
യെസ്, ഇതാണ് നെക്സ്റ്റ്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ്. നല്ല നീളം വീതിയുള്ള അടിപൊളി പഞ്ചാബി ഷോളുകളാണ്. പഞ്ചാബി ദുപ്പട്ടയാണ്, അതായത് പാകിസ്ഥാനി ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
നല്ല നീളവും വീതിയുള്ള ഷോളാണ്.
യെസ്,
പ്യുവർ ചിനോണാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്.
100% പ്യുവർ ചിനോൺ ആണ് ഇത്. നിങ്ങൾ കോട്ടന് റയോണ് എന്നൊക്കെ വിചാരിച്ച് ഓർഡർ തരരുത്. ഇത് സിൽക്കി മെറ്റീരിയൽ ആണ്, ചിനോൺ മെറ്റീരിയൽ ആണ്, പ്യുവർ പാർട്ടി വെയർ ഷോളാണ് ഇത്. പഞ്ചാബി ഷോളാണ് കേട്ടോ, പഞ്ചാബി ദുപ്പട്ടയാണ്, അടിപൊളി ദുപ്പട്ടയാണ്. സോ അടിപൊളി ഡിസൈനുകളാണ്, നല്ല ഭംഗിയുള്ള കണ്ടില്ലേ?
ഇത് ഇതിനു മുന്നേ വരാത്ത പ്രിന്റ് അല്ലേ?
യെസ്, പുതിയതാണ്, ഏറ്റവും ലേറ്റസ്റ്റ്, മുമ്പ് വരാത്ത പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. കഴിയുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കുറേ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം വിറ്റ് പോവും. കഴിയുന്നത് പെട്ടെന്ന് തന്നെ അയക്കുക, കാരണം ഇത് പ്രൊഡക്ഷൻ വളരെ കുറവാണ്. നമുക്ക് ഓർഡർ ചെയ്യുന്ന അത്രയും പ്രൊഡക്ഷൻ ഉണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് എടുത്തിട്ട് ഞങ്ങൾക്ക് അയക്കുക. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് മാത്രം അയക്കുക.
പാവം,
അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
നല്ല ഭംഗിയുണ്ട്.
രംഗോളി നൈറ്റിനൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ 10ഓ 15ഓ 20ഓ പീസ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ബന്ധപ്പെടാവുന്നതാണ്. അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ്. നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ്.
ഇതല്ലേ ലാസ്റ്റ് കളറ്?
യെസ്, നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്, അടിപൊളി ഡിസൈനുകളാണ്. നല്ലൊരു പഞ്ചാബി ഷോളുകളാണ് കേട്ടോ, നല്ല പഞ്ചാബി ഒറിജിനൽ പഞ്ചാബി ദുപ്പട്ടകളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസും ഷോളുകളും പാർട്ടി വെയർസായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.